പിള്ളേരെ വണക്കം. Chatha pacha പുതിയ പടം ഈ 2026 ഞാൻ ആദ്യമായിട്ട് കണ്ട പടമാണ്. അനന്തഗോപനുമായിട്ട് പോയി കടയ്ക്ക് ശ്രീശൈലത്തിലാണ് പടം കണ്ടത്. ഒരു ആക്ഷൻ കോമഡി ലെവലിലാണ് സിനിമ വന്നിരിക്കുന്നത്. ആക്ഷൻ ചിത്രം. പിന്നെ 90s കിഡിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ wrestling, നമ്മളൊക്കെ വീട്ടിൽ wrestling കണ്ടിട്ട് പരസ്പരം അടികൂടി വരുന്നു. അതെല്ലാം വലിയ രീതിയിൽ ഇത് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ 2K kids, Gen Z കിഡ്സിന് അതൊക്കെ എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നറിയത്തില്ല. പക്ഷേ 90 കിഡ്സിന് വലിയ രീതിയിൽ wrestling അറിയാൻ ഫോളോ ചെയ്ത ആൾക്കാർക്ക്, ഫോളോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരെല്ലാം wrestling ഇഷ്ടമല്ലെങ്കിൽ പോലും അവർ കാണുമായിരുന്നു, ഇടയ്ക്കൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. പല ആക്ഷൻ ഹീറോസ് WWF ഉള്ളവരെയൊക്കെ നമുക്ക് അറിയാമായിരുന്നു, ആരൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയുള്ള ആക്ഷൻ ശ്രേണിയിൽപ്പെട്ട ഒരു സിനിമയാണ് Chatha pacha. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അദ്വൈത് നായരാണ്. ഈ സിനിമയിൽ പ്രധാന റോളിൽ വന്നിരുന്നത് Arjun asokan. അർജുൻ അശോകനാണ് ഇതിലെ നായകനായിട്ട് വരുന്നത്. Arjun asokan ഇപ്പോൾ മലയാള സിനിമയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു താരമായിട്ട് വളർന്നു വരുന്ന ഒരു താരമാണ്. അർജുൻ അശോകനോടൊപ്പം വില്ലൻ റോളിൽ വരുന്നത് visakh നായരാണ്. visakh Nair ഒരു രക്ഷയില്ല. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൊക്കെ നമ്മൾ കണ്ടതാണ് വിശാഖിന്റെ പെർഫോമൻസ്. ആ രീതിയിലുള്ള മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് വിശാഖ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റോഷൻ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ വരുന്നുണ്ട്. റോഷനും തൻ്റെ സിനിമ സെലക്ഷനിലൂടെ നമ്മളെ ഒരു വലിയ രീതിയിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഷൻ നല്ല ഇരുത്തം വന്നൊരു നടനായിട്ട് മാറിയിട്ടുണ്ട്. ആക്ഷൻ റോഷൻ നല്ലത് പറയും, പക്ഷേ അർജുനാണ് ആക്ഷൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ലിറ്റിൽ എന്ന കഥാപാത്രമായിട്ടുള്ള ഇഷാൻ ഷൗക്കത്ത്. ഇഷാൻ ഷൗക്കത്ത് ഒരുപാട് Mammootty സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ ഇതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ വരുന്നുണ്ട്. ഇഷാൻ്റെ ആക്ഷൻ രംഗങ്ങളെല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് ഇഷാൻ. പിന്നെ ഇതിൻ്റെ അകത്തൊരു കാമിയോ വന്നിട്ടുണ്ട്. കാമിയോ ആയിട്ട് വരുന്നത് Mammootty യാണ്. ഈ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കഥാപാത്രമാണ് Mammootty. Mammootty യുടെ വിഗൊക്കെ കണ്ട് തന്നെ നമുക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. Mammootty ഈ റോള് ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ റോള് അവസാന നിമിഷത്തേക്ക് മാത്രം മാറ്റി, ആകെ 5 മിനിറ്റേ ഉള്ളൂ. ആ 5 മിനിറ്റിൽ ആ കൂറ വിഗും വെച്ചിട്ട് കൊച്ചി സ്ലാങ് സംസാരിക്കാൻ ശ്രമിച്ച് മൊത്തത്തിൽ മോശമാക്കുന്ന ഒരു പ്രവണതയാണ് എനിക്ക് തോന്നിയത്. പടം ആ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കാൻ വളരെ നല്ല ഒരു പടമാണ്. ആക്ഷൻ ഒക്കെ കണ്ട് നമുക്കൊരു ഓളത്തിൽ കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ ആ Mammootty വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷയ്ക്ക് തുയരാൻ Mammootty യുടെ കഥാപാത്രത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ബാബു ആന്റണി ചെയ്യേണ്ടുന്ന ഒരു റോളായിരുന്നു, അതാണ് Mammootty യെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. പിന്നെ അവരൊരു പഞ്ച് കിട്ടിയില്ല എന്നുള്ളതാണ്. Mammootty യുടെ കഥാപാത്രത്തിനെ കൊണ്ടൊരു പഞ്ച് നമുക്ക് കിട്ടാൻ പറ്റിയില്ല എന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ സിനിമയിൽ സിദ്ദിഖുണ്ട്, സായികുമാറുണ്ട്, കുറേ കഥാപാത്രങ്ങളൊക്കെ വന്നു പോകുന്നുണ്ട്. അവരുടെ എല്ലാം പെർഫോമൻസും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. സായികുമാർ ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് തന്നെ വയ്യാത്ത കഥാപാത്രമായിട്ടാണ് പല സിനിമയിലും അഭിനയിക്കുന്നത്. അശ്വന്ത് കോക്ക് പറയുന്ന പോലെ സായികുമാറിന് വയ്യ, അങ്ങനെയല്ല, ഇത് ഒറിജിനലി വയ്യാത്തതാണ്. അങ്ങനെ വയ്യാത്തൊരു കഥാപാത്രമായിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സായികുമാർ Mammootty സായികുമാറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുകൊണ്ട് വരെ അഭിനയിക്കുന്ന ഒരാളാണ് സായികുമാർ. അത് കൃത്യമായിട്ട് സായികുമാർ ഈ സിനിമയിലും ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ നമുക്ക് കണ്ടുകൊണ്ടിരുന്ന ആക്ഷനൊക്കെ കണ്ട് കുറച്ച് ചെറിയ ചെറിയ തമാശകളൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാം. ഒരു തിയേറ്ററിൽ ഓഡിയൻസിൻ്റെ ഇടയിലിരുന്ന് ഓളത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കാം. അല്ലാതെ OTT ഒക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഈ സിനിമ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. എങ്കിലും തിയേറ്ററിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. ആ Mammootty യുടെ ഭാഗങ്ങൾ ഒഴികെയുള്ള ഭാഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം. Mammootty യുടെ ഭാഗം കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അമിത പ്രതീക്ഷയൊന്നും ഇല്ലാതെ കണ്ടാൽ മതി. മൊത്തത്തിൽ എനിക്കൊരു ആവറേജ് അനുഭവമായിരുന്നു ഈ സിനിമ. പിന്നെ ഇതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രഫിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മ്യൂസിക്കും വലിയ തരക്കേടില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. സിനിമാറ്റോഗ്രഫിയും ഓക്കെ, സിനിമയുടെ താളത്തിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ കണ്ടിരിക്കാവുന്ന ഒരു ആവറേജ് രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് 2026 എൻ്റെ ആദ്യത്തെ സിനിമാനുഭവം എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.